ഇംഗ്ലണ്ട് ഇന്ത്യ ഏകദിന പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് പരമ്പരയുടെ താരമായി മാറിയത് യുവതാരം ശുഭ്മാൻ ഗില്ലായിരുന്നു. ഗില്ലിന്റെ പ്രകടനവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള അഭിനന്ദനമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. എന്തായാലും ഗില്ലുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ ആളുകൾ പൊതുവെ പറയുന്നത് ടെസ്റ്റ് ഫോർമാറ്റിൽ അദ്ദേഹം ചേർന്നൊരു ബാറ്റ്സ്മാൻ അല്ലെന്നും കംപ്ലീറ്റ് ആയിട്ടൊരു ഏകദിന മെറ്റീരിയൽ ആണെന്നുമാണ്. എന്തായാലും ഗില്ലുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഈ അഭിപ്രായത്തെ എതിർത്ത് രംഗത്തെത്തിയിരിക്കുകയാണ് ഗൗതം ഗംഭീർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗിൽ അദ്ദേഹം വളരെ മനോഹരമായിട്ടാണ് ഈ പരമ്പരയിൽ മുഴുവനായി കളിച്ചത്. വലിയ സ്ഥിരതയും കാഴ്ചവെച്ചു. അവൻ വളരെ ചെറുപ്പമാണ്. ഒരു ഫോർമാറ്റിന്റെ താരമായി മാത്രം അവനെ ലേബൽ ചെയ്തത് ശരിയായ കാര്യമല്ല. ചില ആളുകൾക്ക് ഓരോ മത്സരത്തിലും അവന് പ്രോഗ്രസ് റിപ്പോർട്ട് നൽകുക എന്നുള്ളത് ഒരു വിനോദമായി എടുത്തിട്ടുണ്ട്. അത് ശരിയല്ല. അവൻ എല്ലാ ഫോർമാറ്റും കളിക്കാൻ കെൽപ്പുള്ള ഒരു മിടുക്കനായ താരമാണ്. അവൻ അതിനുള്ള കഴിവുമുണ്ട്. എന്തായാലും ഗില്ലിന് മുമ്പോട്ടുള്ള കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വലിയ വാഗ്ദാനമായി മാറാൻ സാധിക്കും. ഇതാണ് ഗൗതം ഗംഭീർ പറഞ്ഞ വാക്കുകൾ. എന്തായാലും ഗില്ലിനെ സംബന്ധിച്ച് വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് മികച്ച ഒരു ഇന്നിങ്സ് തന്നെയാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്.